Agri Tech Farming YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് Khaki Campbell താറാവുകളെ കുറിച്ചാണ്. Khaki Campbell താറാവുകൾ എന്ന് പറയുമ്പോൾ തന്നെ കൂടുതൽ പേർക്കും അറിയാമായിരിക്കാം, മുട്ടയിൽ ഏറ്റവും കൂടുതൽ അളവ് കിട്ടുന്ന ഒരു താറാവിനമാണ് Khaki Campbell താറാവുകൾ. ഒരു വർഷത്തിൽ 300ഓളം മുട്ടകൾ ഇടും എന്നുള്ളതാണ് Khaki Campbell താറാവിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഇതിൻ്റെ ചില പോരായ്മകൾ നമുക്ക് ആദ്യം പരിശോധിക്കാം. എന്തെല്ലാമാണ് പോരായ്മകൾ എന്നുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പോരായ്മ എന്ന് പറയുന്നത് Khaki Campbell താറാവുകളുടെ മുട്ടയുടെ വലിപ്പം താരതമ്യേന കുറവായിരിക്കും. എന്നാൽ ഒരു കോഴിമുട്ടയെക്കാളും വലിപ്പം ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഈ ഒരു പ്രശ്നത്തിനുള്ള നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു Khaki Campbell താറാവ് 100 മുതൽ 130 ഗ്രാം വരെയാണ് ഒരു ദിവസം തീറ്റ എടുക്കുക. അതായത് 130 ഗ്രാം ലെയർ മാഷ് കൊടുത്താൽ ആ Khaki Campbell താറാവിന് ഒരു വർഷം മുട്ട ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും, ഓരോ ദിവസവും 130 ഗ്രാം വെച്ച്. ഇതേ സ്ഥാനത്ത് നമ്മുടെ ചാരയും ചെമ്പല്ലിയൊക്കെ ആണെങ്കിൽ ആദ്യത്തെ 6 മാസത്തിൽ 150 ഗ്രാമും 6 മാസം കഴിഞ്ഞാൽ 200 ഗ്രാമും തീറ്റ ആവശ്യമായിട്ട് വരും മുട്ട ഉൽപ്പാദിപ്പിക്കാനായിട്ട്. അതും സ്ഥിരമായിട്ട് മുട്ട ഉണ്ടാവുകയും ചെയ്യില്ല. ഇടയ്ക്ക് ഒരു 4-ഓ 5-ഓ മാസം അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ ഓരോ തവണയും മുട്ട നിർത്തുകയും അതിനുശേഷം ഒരു 2 മാസത്തോളം മുട്ടയില്ലാതെ ഡ്രൈ പീരീഡിൽ നിൽക്കുകയും ചെയ്യും. Khaki Campbell താറാവുകൾക്ക് ഇത്തരം ഒരു പ്രശ്നമില്ല. നമ്മുടെ BV380 കോഴിയൊക്കെ പോലെ തന്നെ മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് മുട്ടയിട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അതുപോലെ തന്നെ താറാവിൻ്റെ വലിപ്പവും താരതമ്യേന നമ്മുടെ ചാര ചെമ്പല്ലി ഇനത്തിൽപ്പെട്ട കുട്ടനാടൻ താറാവുകളെ അപേക്ഷിച്ച് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് തീറ്റയ്ക്ക് ചെലവ് കുറയുന്നത്. അപ്പോൾ ഈ താറാവുകളെ വളർത്തുന്നത് മറ്റു താറാവിനെ വളർത്തുന്നതിനെ അപേക്ഷിച്ച് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. Khaki Campbell താറാവുകളുടെ മുട്ടയ്ക്ക് പൊതുവെ വലിപ്പം കുറവായതുകൊണ്ട് തന്നെ വിപണിയിൽ തനിച്ച് Khaki Campbell മുട്ട മാത്രമായിട്ട് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ വില കുറയാനുള്ള സാധ്യത ഉണ്ട്. എങ്കിലും ഏറ്റവും കുറഞ്ഞ വിലയായിട്ട് 8 രൂപ നമുക്ക് 8 രൂപ 8 രൂപ 50 പൈസ വരെ നമുക്കൊരു മുട്ടയ്ക്ക് ലഭിക്കാറുമുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ Khaki Campbell താറാവുകളുടെ മുട്ടയെ നമുക്ക് ചാര അല്ലെങ്കിൽ ചെമ്പല്ലി ഇനത്തിൽപ്പെട്ട കുട്ടനാടൻ താറാവുകളുടെ മുട്ടയുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുട്ടനാടൻ താറാവിൻ്റെ മുട്ട വലിപ്പം ഉണ്ടാവും. അതിൻ്റെ ഒപ്പം തന്നെ വളരെ കുറഞ്ഞ ഒരു രീതിയിൽ നമുക്ക് ഈ മുട്ടകളെയും മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് രണ്ട് താറാവുകളെയും കൂടെ ഒരുമിച്ച് വളർത്തുന്നത് കൊണ്ട് ഉള്ള മെച്ചം എന്ന് പറയുന്നത് മുട്ടയുടെ സൈസ് കുറവുള്ളത് കൊണ്ട് Khaki Campbell താറാവിൻ്റെ മുട്ടയ്ക്ക് വില കുറയുന്ന പ്രശ്നം പരിഹരിക്കാൻ കഴിയും. അപ്പോൾ ഇനിയിപ്പോൾ 8 രൂപയ്ക്ക് ആണ് വിൽക്കുന്നതെങ്കിൽ പോലും തീറ്റയുടെ അളവ് കുറവായതുകൊണ്ടും സ്ഥിരമായിട്ട് മുട്ട കിട്ടുന്നത് കൊണ്ടും നമുക്ക് Khaki Campbell താറാവുകളെ വളർത്തുന്നത് വളരെ ലാഭകരമാണ്.
പോരാത്തതിന് വെള്ളത്തിൻ്റെ അളവും കുറച്ച് മതി എന്നുള്ളതാണ് Khaki Campbell താറാവിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഈ Khaki Campbell താറാവുകളെ എവിടെയൊക്കെ കിട്ടും എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ Kerala ത്തിൽ അപൂർവം കുറച്ച് ബ്രീഡർമാർ മാത്രമേ ഇതിനെ കൊണ്ടുവന്ന് വളർത്തുന്നുള്ളൂ. ബാംഗ്ലൂരൊക്കെ നിന്നാണ് നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പരിസര പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ബ്രീഡർമാരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിന്നും കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റികളിലൊക്കെ മുൻപുണ്ടായിരുന്നെങ്കിലും ഇപ്പം നിലവിൽ ഈ യൂണിവേഴ്സിറ്റി Kerala ത്തിലുള്ള യൂണിവേഴ്സിറ്റികളിലൊന്നും ലഭ്യമല്ല. Central Poultry Development and Training Organisation, അതായത് CPDOTI, അവിടെ നിന്നാണ് നമുക്ക് ഈ കുഞ്ഞുങ്ങളെ ഇപ്പം നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫീമെയിൽ മാത്രമാണ് കിട്ടുക, മെയിൽ ഒരു കാരണവശാലും അവർ തരുന്നതല്ല. മെയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹാച്ചറിയുടെ ലൈസൻസും പാരന്റ് സ്റ്റോക്ക് വളർത്താനുള്ള പെർമിഷനും സെപ്പറേറ്റ് വാങ്ങിയതിന് ശേഷം ബയോ സെക്യൂർ ആയിട്ടുള്ളൊരു ഫാമാണെന്ന് ഉറപ്പ് വന്നാൽ മാത്രമാണ് അവിടുന്ന് കിട്ടുക. 2000 കുഞ്ഞുങ്ങളെയാണ് മിനിമം പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് 10ഓ 50ഓ 30ഓ ഒക്കെ താറാവും കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ 2 മാസം 3 മാസമൊക്കെ പ്രായമായ താറാവുകൾ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ താഴെ ലിങ്കും നമ്മുടെ നമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് വിളിച്ചും ബന്ധപ്പെടാം. അപ്പോൾ ചാര ചെമ്പല്ലി താറാവുകളുടെ ഒപ്പം കാക്കി ക്യാമ്പിലിനെ വളർത്തുന്നത് വളരെ ലാഭകരമാണ്. ഇനിയിപ്പോൾ Khaki Campbell മാത്രമായിട്ട് വളർത്തുന്നതും ലാഭകരമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു സാമ്പത്തിക വിശകലനം നമുക്ക് വരും വീഡിയോകളിൽ ചെയ്യാവുന്നതാണ്. Thanks for watching this video.